നമസ്കാരം. ഒരു പൊളിറ്റിക്കൽ മാസ് സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള രംഗങ്ങളാണ് ഇന്ന് കേരള നിയമസഭയിൽ അരങ്ങേറിയത്. നിരന്തരം ഭരണപക്ഷത്തെ കടന്നാക്രമിക്കാൻ വ്യാജ ആരോപണങ്ങൾ ഇറക്കുന്നത് പോലെ തന്നെ പ്രതിപക്ഷം ഇന്നും ചില വിക്രിയകളൊക്കെ സഭയിൽ കാണിച്ചു. SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ തരം താഴ്ത്തിക്കൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ട് വിഷയങ്ങൾ ഉന്നയിച്ച് ഭരണപക്ഷത്തെ കടന്നാക്രമിക്കാനാണ് ഇന്ന് പ്രതിപക്ഷം ശ്രമം നടത്തിയത്. അതായത് നോക്കൂ, ക്യാമ്പസുകളിൽ SFI അഴിഞ്ഞാടുകയാണ്, ഇടിമുറികളുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇന്ന് പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ പല അമ്പുകളൊക്കെ എയ്തത്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് സഭ നിർത്തിവെച്ച് ചർച്ച നടത്തണം. ഈ SFIക്കെതിരെ സംസാരിച്ചതുകൊണ്ട് SFIയുടെ ആക്രമണത്തിനെ പ്രതിരോധിച്ചുകൊണ്ട് ഞങ്ങളുടെ ചാണ്ടി ഉമ്മനും വിൻസെന്റ് MLA-ക്കെതിരെയുമൊക്കെ കേസെടുത്തിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന സാഹചര്യമുണ്ടായി. ഇതിനൊക്കെ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയുന്നത് കേട്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ തോന്നി. അമ്മാതിരി ഫാക്ട് നിരത്തിക്കൊണ്ട് പ്രതിപക്ഷത്തിന്റെ വായടപ്പിച്ച് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങ് പൂണ്ട് വിളയാടുകയായിരുന്നു. ദാ ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എത്രയോ സഭകൾ നടന്നുപോയി. പക്ഷെ ഒരു സഭയിൽ പോലും ഇങ്ങനെ എനർജറ്റിക്കായി തീ പോലെ ഗംഭീരമായ മറുപടി പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ഞാൻ കണ്ടിട്ടേയില്ല. ഇങ്ങനെ ഇദ്ദേഹത്തെ അവസാനമായി കാണുന്നത് 2021-ൽ, അതായത് ഇലക്ഷന് മുന്നേ നടന്ന സഭയിലാണ്. അതായത് വലിയ തോതിൽ വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഈ സർക്കാരിനെതിരെ നുണപ്രചരണങ്ങൾ വലിയ തോതിൽ നടത്തി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എഴുന്നേറ്റ് നിന്ന് ആഞ്ഞടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ആ ആഞ്ഞടിച്ചതിൻ്റെ ഏറ്റവും വലിയ റിസൾട്ടാണല്ലോ രണ്ടാം പിണറായി വിജയൻ സർക്കാർ. എന്തായാലും എന്താണ് അദ്ദേഹം അവിടെ പറഞ്ഞത് എന്ന് ഞാനൊന്ന് ചുരുക്കി പറയാം. SFIയെ കടന്നാക്രമിക്കുകയാണല്ലോ ഇവർ. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതായത് തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്ന് പറയാൻ ഒരു മടിയുമില്ല, അത് ഇന്നെന്നല്ല നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അത് തിരുത്തിക്കുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ SFIയെ ഈ ക്യാമ്പസുകളിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടിയല്ലേ നിങ്ങളും മാധ്യമങ്ങളുമൊക്കെ കൂടി ഇമ്മാതിരി കുപ്രചരണങ്ങൾ നടത്തി ഈ വേലകളൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതിനുവേണ്ടി അദ്ദേഹം പറയുന്നുണ്ട്, ഈ KSU എന്ന് പറയുന്ന സംഘടന ക്യാമ്പസുകളിലൊക്കെ നിറഞ്ഞു നിന്ന സംഘടനയായിരുന്നല്ലോ, എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ പറയുന്നതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് KSU ക്യാമ്പസുകളിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടത് എന്ന ഒരു കാര്യം കൂടി അദ്ദേഹം വളരെ വിശദമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് KSUവിൻ്റെ ഭരണസമയത്ത് ആ വിദ്യാർത്ഥി സംഘടന ക്യാമ്പസുകളിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. ആ ആക്രമണങ്ങളെയൊക്കെ ചെറുത്തുകൊണ്ട് തന്നെയാണ് SFI എന്ന് പറയുന്ന ആ പ്രസ്ഥാനം ദാ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ ഒരു SFI എന്ന് പറയുന്ന പ്രസ്ഥാനം എല്ലാ ക്യാമ്പസുകളിലും വിദ്യാർത്ഥികളുടെ ഹൃദയത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു അസഹിഷ്ണുതയൊക്കെ തോന്നും, അത് സ്വാഭാവികമാണ്. അപ്പോൾ എങ്ങനെയാണ് KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഈ ക്യാമ്പസുകളിൽ നിന്നൊക്കെ തുടച്ചു നീക്കപ്പെട്ടതെന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണെന്ന് പറയുന്ന മുഖ്യമന്ത്രി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്.
ഇവിടെ ഇരിക്കുന്ന ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്കൊന്നും അത് ചിലപ്പോൾ അറിയില്ലായിരിക്കും, പക്ഷേ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ നന്നായിട്ട് അറിയാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർന്നില്ല, പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് 35ഓളം SFI പ്രവർത്തകർക്കാണ്, വിദ്യാർത്ഥികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എങ്ങനെ നഷ്ടപ്പെട്ടു? അതിന് കാരണക്കാർ നിങ്ങളാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ധീരജ് രാജേന്ദ്രൻ ഓർക്കുന്നില്ലേ? ആ ധീരജ് രാജേന്ദ്രൻ ഇരന്നു വാങ്ങിയതാണ് മരണം എന്ന് പറഞ്ഞത് KPCC president K സുധാകരനാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് അങ്ങനെ പറഞ്ഞപ്പോൾ പോലും ഒന്ന് അപലപിക്കാൻ പോലും നിങ്ങൾ തയ്യാറായില്ലല്ലോ എന്ന് പ്രതിപക്ഷത്തിന്റെ അടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഞ്ഞടിക്കുകയാണ്. പിന്നെയും പറഞ്ഞു, മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് നിങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഓർക്കുന്നില്ലേ, രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ SFIക്കാർ കയറി ഇറങ്ങി അവസാനം മഹാത്മാഗാന്ധിയുടെ പടം വരെ അങ്ങ് പൊളിച്ചിട്ടിട്ട് പോയി എന്ന് നിങ്ങൾ വ്യാജ പ്രചരണം ഇറക്കിയില്ലേ? എന്താണ് സംഭവിച്ചത്? അതായത് ഈ SFIക്കാർ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുമ്പോഴും രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രമിരിക്കുന്ന ആ ദൃശ്യങ്ങൾ പുറത്തു വന്നില്ലേ? അപ്പോൾ ആരാണത് തകർത്തത്? അപ്പോൾ ആരാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്? കോൺഗ്രസ്സുകാരാണ്. മഹാത്മാഗാന്ധിയുടെ ചിത്രം സ്വയം തകർത്തിട്ട് SFI എന്നിട്ട് ആ പേരും പറഞ്ഞ് കടന്നാക്രമിക്കാൻ നാണമില്ലേ എന്നുകൂടി മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. തീർന്നില്ല, AKG സെന്ററിൽ അറിയാമല്ലോ സ്ഫോടക വസ്തു എറിഞ്ഞ കേസ്. ആ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് അദ്ദേഹം ചോദിക്കുന്നത്? എന്തൊക്കെ രീതിയിലുള്ള കുപ്രചരണങ്ങൾ നിങ്ങളും മാധ്യമങ്ങളും നടത്തി അവസാനം ദാ ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുകയാണ്. ആരാണ് പ്രതി? സുഹേൽ ഷാജഹാൻ. ആരാണ് ഈ സുഹേൽ ഷാജഹാൻ? KPCC president K സുധാകരന്റെ വലങ്കൈ. മാത്രവുമല്ല, അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. വിമാനത്തിൽ വെച്ച് തന്നെ ആക്രമിക്കാൻ ശ്രമം നടത്തിയ ആളുകൾക്കിടയിൽ ആ വിമാനത്തിൽ ഈ സുഹേൽ ഷാജഹാൻ എന്ന് പറയുന്ന പ്രതി കൂടി ഉണ്ടായിരുന്നു എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. വളരെ വിശദമായി ഇവരുടെയൊക്കെ പങ്ക് എത്രത്തോളം ഉണ്ട് എന്ന് അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഓർക്കുന്നില്ലേ 2000-ൽ ക്യാമ്പസിൽ SFI കത്തികൊണ്ട് KSU നേതാവിന്റെ പുറത്ത് ചാപ്പ് കുത്തിയെന്ന് പറഞ്ഞ് നിങ്ങൾ വലിയ രീതിയിലുള്ള അന്തിച്ചർച്ചകൾ നടത്തിയില്ലേ? എന്നിട്ട് എന്ത് സംഭവിച്ചു? അവസാനം ആ KSU-കാരൻ തന്നെ പറഞ്ഞു അത് ആസൂത്രിതമായ ചില നീക്കങ്ങളായിരുന്നു, അതിൽ SFIക്ക് പങ്കില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുവരെ SFIയെ കടന്നാക്രമിക്കാൻ ഈ പറയുന്ന പല ക്യാമ്പസുകളിൽ നിന്നും SFIയെ തുടച്ചു നീക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന വ്യാജ പ്രചരണങ്ങളാണ് ഇതെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പറഞ്ഞു വെച്ചത്. അതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം പറയുകയാണ്. മാത്രവുമല്ല, അദ്ദേഹം ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിൻസെന്റ് MLA-യും ആ പറയുന്ന ചാണ്ടി ഉമ്മനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട് അത് അവരുടെ തെറ്റാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതെന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ തന്നെ ഒന്ന് പറയാം. എന്താണ് അവിടെ സംഭവിച്ചത്? അതായത് അവിടെ ഒരു KSU നേതാവ് ചെന്ന് SFIക്കാരെ ആക്രമിക്കുകയാണ്. ആക്രമണ വിവരം അവസാനം പോലീസിനെ വിളിച്ചു പറയുന്നു. പോലീസ് ഇവരെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ചാണ്ടി ഉമ്മന്റെയും വിൻസെന്റിന്റെയും നേതൃത്വത്തിൽ അവിടെ വേറൊരു ആക്രമണം നടക്കുകയാണ്. ആ ആക്രമണത്തിനിടയിൽ ഒരു പോലീസുകാരന്, സന്തോഷ് എന്ന് പറയുന്ന ഒരു പോലീസുകാരന് പരിക്ക് പറ്റുന്നു. ഇതൊന്നും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അപ്പോൾ പോലീസുകാർക്ക് പരിക്ക് പറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും കേസെടുക്കും. അങ്ങനെയാണ് വിൻസെന്റ് MLA-ക്കെതിരെയും ചാണ്ടി ഉമ്മനെതിരെയും ഒക്കെ കേസെടുത്തത്. കേസെടുക്കണ്ടേ? കേസെടുക്കണം. അങ്ങനെ അക്രമമൊക്കെ അഴിച്ചുവിട്ടിട്ട് ഈ അക്രമികൾ അയച്ചു കൊടുത്ത വിഷ്വല് മാത്രം മാധ്യമങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ഏകപക്ഷീയമായിട്ട് ചർച്ച നടത്തുന്നു. KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം ഈ ചർച്ചയിൽ കൊണ്ടുപോയിരുത്തിയിട്ട് അവർക്ക് പറയാനുള്ളത് മാത്രം ടെലികാസ്റ്റ് ചെയ്യുന്നു. ഇതിന്റെ വാസ്തവം പറയാൻ വന്നിരിക്കുന്ന SFIയുടെ പ്രതിനിധികൾക്ക് സംസാരിക്കാൻ പോലും സമയം കൊടുക്കുന്നില്ല. ഫാക്ട് പറയുന്ന നേരത്ത് കയറി ഇടപെടുന്നു. എന്നിട്ട് ഇവർ ഈ അക്രമികൾക്ക് വേണ്ടി സംസാരിക്കുകയാണ്. SFI എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു വലിയ ക്രിമിനൽ പ്രസ്ഥാനമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര രീതിയിലുള്ള ഒരു വ്യാജ പ്രചരണങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊയിലാണ്ടി കോളേജിൽ എന്താണ് സംഭവിച്ചത്? കൊയിലാണ്ടി കോളേജിൽ അധ്യാപകനും പ്രിൻസിപ്പളും കർണപുടം അടിച്ചു തകർത്തിരിക്കുകയാണ് ഒരു വിദ്യാർത്ഥിയുടെ. അത് മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. അതിനെക്കുറിച്ച് ഒരു അന്തിച്ചർച്ചയിലും സംസാരിക്കാനേ പാടില്ല. കാരണം ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് ഒരു SFI-കാരനാണല്ലോ. അല്ലെങ്കിലും SFI-കാരനും ഇടതുപക്ഷക്കാരനും ഇടതുപക്ഷക്കാരിയും ഒക്കെ ആക്രമിക്കപ്പെടുമ്പോൾ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരുന്നോളണം, അതിൻ്റെ പേരിൽ ഒരു അന്തിച്ചർച്ചയും നടത്താൻ ഞങ്ങൾക്ക് സൗകര്യമില്ലഹേ എന്നാണല്ലോ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള അന്തിച്ചർച്ചകൾ നടത്തി വലതുപക്ഷത്തെയും ഇത്തരത്തിലുള്ള വലതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളെയും ഒക്കെ വെളുപ്പിക്കാൻ ശ്രമം നടത്തിയാലും ഫാക്റ്റുകൾ ദാ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിനെതിരായി മാതൃഭൂമിയിൽ നുണ എഴുതി പിടിപ്പിക്കുന്ന ഒരു ലേഖകനുണ്ടല്ലോ, PK Manikandan. മണികണ്ഠന് നല്ല കർണം പോയിക്കുന്ന അടി ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, EP ജയരാജനെ പറ്റി നിങ്ങളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തല്ലോ. എന്താണ് റിപ്പോർട്ട് ചെയ്തത്? CPM കേന്ദ്ര കമ്മിറ്റിയിൽ കോൺഗ്രസ് ബന്ധത്തെ ചൊല്ലി അവിടെ തർക്കം നടന്നു, വീണ്ടും തർക്കം എന്ന രീതിയിലാണ് പറഞ്ഞത്. EP ജയരാജനാണത്രേ അതിനെക്കുറിച്ചൊക്കെ അവിടെ സംസാരിച്ചത്. EP Jayarajan ആ പരിപാടിയിൽ സംസാരിച്ചിട്ട് പോലുമില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് EP Jayarajan ഇന്നലെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വലതുപക്ഷ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ ഇരട്ടത്താപ്പുകൾ, വ്യാജ പ്രചരണങ്ങൾ പൊളിച്ചടക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് ഇന്ന് സഭയിൽ കണ്ടത്. ഇതൊരു താക്കീതാണ്, മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനുമുള്ള താക്കീതാണ്. ഇനി നിങ്ങൾ ഏത് വ്യാജ പ്രചരണം അടിച്ചാലും ഞങ്ങൾ ദാ ഇങ്ങനെ ചെറുത്ത് തന്നെ നിൽക്കും എന്ന പറഞ്ഞു വെപ്പാണ് ഇന്ന് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ദാ ഇങ്ങനെ നിവർന്നു നിന്ന് അടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ. ഇതിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് വീണ്ടും സഭയിൽ ആവർത്തിച്ചുവെന്ന് ഇന്ന് ചില വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ ആവർത്തിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രക്ഷാപ്രവർത്തനത്തെ പറ്റി എന്താണ് പറഞ്ഞത്? അത് ഞാൻ വിശദീകരിച്ച് തന്നെ പറയാം. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് ഞാൻ വീണ്ടും പറയുകയാണ്. രക്ഷാപ്രവർത്തനത്തെ പറ്റി പറഞ്ഞുകൊണ്ടാണല്ലോ ഞങ്ങൾ പരാജയപ്പെട്ടതെന്നാണല്ലോ പ്രതിപക്ഷം പറയുന്നത്, അതുകൊണ്ട് ഞാൻ വീണ്ടും പറയാമെന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷം കടന്ന് വലിയ ബഹളം. കാരണം എന്താണ്? ഈ രക്ഷാപ്രവർത്തനം എന്താണെന്ന് അദ്ദേഹം സഭയിൽ പറഞ്ഞാൽ, അദ്ദേഹം പറയുന്നത് ജനങ്ങൾ കേട്ടാൽ ഞങ്ങളൊക്കെ പച്ചക്കള്ളം മാത്രം പറയുന്ന ആളുകളാണെന്ന് ജനങ്ങൾ അങ്ങ് മനസ്സിലാക്കുമല്ലോ എന്ന് കരുതിയിട്ട് വല്ലാത്ത അസഹിഷ്ണുത പ്രതിപക്ഷത്തിന്. ആ ബഹളത്തിനിടയിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ്, അന്ന് നടന്നതിനെ പിന്നെ രക്ഷാപ്രവർത്തനം എന്നല്ലാതെ പിന്നെ എന്താണ് പറയേണ്ടത്? നവകേരള സദസ്സിലേക്കുള്ള ആ പോക്കിനിടയിൽ ബസ്സിന് മുമ്പിലേക്ക് എടുത്തു ചാടുകയാണ് ഈ ആക്രമികളായിട്ടുള്ള KSU youth Congress പ്രവർത്തകർ. അവർ ആ വണ്ടിയുടെ ഇടയിൽപ്പെട്ട് മരിക്കാതിരിക്കാൻ പിടിച്ചു നീക്കുന്നതിനെ രക്ഷാപ്രവർത്തനം എന്നല്ലാതെ പിന്നെ എന്താണ് പറയുന്നത്? അതായത് അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ അങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇന്ന് സഭയിൽ ഇതുവരെ കാണാത്ത മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കണ്ടത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ടും കൽപ്പിച്ചാണ്. അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞു. അതായത് ഈ സർക്കാരിൻ്റെ എല്ലാ രീതിയിലും കടന്നാക്രമിക്കുന്ന, ഈ സർക്കാരിനെ എല്ലാ രീതിയിലും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന രണ്ടു പേർ പ്രതിപക്ഷവും മാധ്യമങ്ങളുമാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഇല്ലാത്ത പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും നിലയ്ക്ക് നിർത്തേണ്ട ആവശ്യം അത് ഈ കാലത്തിന്റെ അനിവാര്യതയാണ്. പച്ചക്കള്ളങ്ങൾ മാത്രം പ്രചരിപ്പിച്ച് പച്ചക്കള്ളങ്ങൾ വിറ്റ് ജീവിക്കുന്ന മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരു നാണയത്തിന്റെ അകവും പുറവും പോലെയാണ്. അത് പ്രതിരോധിക്കപ്പെടേണ്ടതാണ്. സത്യം മാത്രം വിളിച്ചു പറയേണ്ടവർ കള്ളം വിറ്റ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ കത്തി ജ്വലിക്കുന്ന, ഇങ്ങനെ തീപ്പൊരി പോലെ നിൽക്കുന്ന, ഗർജിക്കുന്ന ഒരു സിംഹത്തിനെയാണ് കേരളത്തിന് ആവശ്യം. ഞങ്ങളൊക്കെ ആഗ്രഹിച്ചത്, കേരളം ആഗ്രഹിച്ചത് ദാ ഇതുപോലൊരു മുഖ്യമന്ത്രിയാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ദാ ഇതുപോലെ തന്നെ പ്രതിരോധിച്ച് രംഗത്തുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സഭയിൽ പറയുമ്പോൾ ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan media റൂമിലേക്ക് ഒരൊറ്റ ഓട്ടമാണ്. അദ്ദേഹം അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് പറയുന്നത്? അദ്ദേഹം ചോദിച്ച, ഇവർ ഉന്നയിച്ച എല്ലാ വിഷയങ്ങൾക്കും തക്കതായ മറുപടി കിട്ടി. അപ്പോൾ മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ കയറി ചോദ്യം ചോദിക്കാൻ പാടില്ലല്ലോ, കാരണം അങ്ങനെ ചോദിക്കരുതല്ലോ, ചോദിച്ചാൽ പെടുമല്ലോ, അങ്ങനെ ചോദിക്കില്ല എന്നുള്ള കാര്യം വസ്തുത. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, മുഖ്യമന്ത്രി വീണ്ടും രക്ഷാപ്രവർത്തനത്തെ പറ്റി പറഞ്ഞു, ഗുണ്ടകൾ ഇറക്കി വിടുമെന്നാണ് പറഞ്ഞത്, അദ്ദേഹം രാജാവിനെ പോലെ നടക്കുകയാണ്, SFI അങ്ങനെ കയറൂരി വിടുകയാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ചില വ്യാജ പ്രചരണങ്ങൾ. എന്തായാലും മാധ്യമങ്ങളോടും പ്രതിപക്ഷത്തിനോടും ഒന്നേ പറയാനുള്ളൂ, സത്യം അത് ചെരിപ്പിട്ട് വന്നു കഴിഞ്ഞു. ഇനി കാണാൻ പോകുന്നതാണ് പൂരം. നിങ്ങൾ കാണിച്ച ധാർഷ്ട്യത്തിന് ജനം നിങ്ങൾക്ക് 2021 മറുപടി തന്നില്ലേ? നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് ജയിച്ച് ലോകസഭയിൽ ഇപ്പോൾ പോയിരിക്കുന്നത്. ജനങ്ങൾക്ക് പറ്റിയ തെറ്റ് അവർ തിരുത്തും. ആ അടി താങ്ങാൻ നിങ്ങൾക്ക് പറ്റില്ല. കഴിഞ്ഞ തവണ 99 സീറ്റ് എങ്ങനെയാണ് LDFന് കിട്ടിയതെന്ന് അറിയാമോ? നിങ്ങൾ ഇതുപോലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. ഞങ്ങളെ ഇവർ തെറ്റിദ്ധരിപ്പിച്ചാണല്ലോ ജയിച്ച് ലോകസഭയിലേക്ക് പോയത്, അതുകൊണ്ട് സത്യം ജയിക്കട്ടെ എന്നവർ വിധി എഴുതി. ഇനിയും എഴുതും അവർ, സത്യം വിജയിക്കട്ടെ എന്ന് തന്നെ. സത്യം അത് വിജയിക്കുക തന്നെ വേണം. വസ്തുത ഇല്ലാതാക്കാൻ വേണ്ടി ഏതൊക്കെ രീതിയിലുള്ള കുപ്രചരണങ്ങൾ മാധ്യമങ്ങളും പ്രതിപക്ഷവും നടത്തിയാലും വസ്തുത ഇല്ലാതാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.